നശിക്കാനിടയാകരുത്. ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, ഇപ്പോൾ 12 വയസ്സ് പ്രായമുള്ള, അത് ജനിച്ചു വീണ് 12 വയസ്സ് വരെയുള്ള ഞങ്ങളുടെ ശിശുക്കളും ബാലിക ബാലന്മാരും കൗമാരക്കാരും കർത്താവെ അവരുടെ തലമുറകൾ നഷ്ടപ്പെടാൻ ഇടയാകരുത്. അവരോടെല്ലാം കരുണയാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഈ സമയം കർത്താവെ അവിടുത്തെ മുൻപിൽ ഞങ്ങൾ വചനത്തെ വിശ്വസിക്കുക. വചനം ഞങ്ങളെ ഒരിക്കലും മാറ്റിക്കളയുന്നില്ല. വചനം ഞങ്ങളെ നിവൃത്തിയാക്കാൻ ഇടയാക്കും. ആയതിനാൽ തീക്ഷ്ണതയോടെ കർത്താവെ അവിടുത്തെ മുമ്പിലായിരിക്കാൻ, ഈ ശുശ്രൂഷ വ്യാപരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ഇടയാക്കണമേ. വീണ്ടും പ്രിയപ്പെട്ടവരെ, നമ്മൾ മറക്കണ്ട, കർത്താവിന്റെ ആദ്യത്തെ മാർപ്പാപ്പ, ഈശോയുടെ മാർപ്പാപ്പ പറഞ്ഞു വെച്ചു, അജഗണത്തിന്റെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടാകരുത്. ഒരുമിച്ച് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളിതൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും നമ്മുടെ അധികാരികളൊക്കെ ആധിപത്യം വെച്ചേക്കാണ്. എന്നാൽ സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ ആദ്യമേ തന്നെ പറഞ്ഞു, ഓരോ അജഗണത്തിന് മേലും ഓരോ കുഞ്ഞാടിന് മേലും എന്ത് വെക്കരുത്? ആധിപത്യം വെക്കരുത്. നമ്മളിവിടെ ഇരുന്നിട്ട് ആരും നമ്മളെ അന്വേഷിച്ചിട്ടില്ല. ഉണ്ടോ? നമുക്കെന്താ പറ്റിയെന്ന്, നമ്മൾ എന്തിനായിരിക്കുന്നതെന്ന് നമ്മൾ അന്വേഷിക്കേണ്ട കടമയുണ്ട്. എപ്പോഴേ 100 ആടുള്ളപ്പോ ഒന്ന് പോയതിനെ കുറിച്ചുള്ള തേങ്ങലുണ്ടാകത്തുള്ളൂ. അതായത് വെറുതെ എഴുതി വെച്ചേക്കുന്നതല്ല 100 ആടിനെ കുറിച്ച്. ആ 100 ആടിൽ നഷ്ടപ്പെട്ട ഒരാട് എവിടെ ഇരിക്കുന്നത്? നമ്മൾ ഓരോരുത്തരും ആ ആടിനെ തേടി. അപ്പൊ അവര് പറയുന്ന നഷ്ടപ്പെട്ട ആട് ഏതാന്ന് പറയുന്നത് അറിയാവോ? എതിര് അല്ല, സഭയോടൊപ്പം സഭയോട് ചേർന്ന് നിൽക്കുന്ന നമ്മള് ആ 100 ആടിൽ ഒരാട്, ആ ആടിന്റെ അടുത്തേക്കാ ആര് വരേണ്ടത്? ഇടയൻ വരേണ്ടത്. ആ ഇടയൻ വരുന്ന സമയമായിട്ടില്ല, അത് വരിക തന്നെ. എന്നിട്ട് അടുത്ത വാർത്തത്തെ വചനം ഇങ്ങനെ പറഞ്ഞു വെക്കുക, അജഗണത്തിന്റെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടായിരിക്കരുത്, സന്മാതൃക നൽകിക്കൊണ്ടായിരിക്കണം. ഇത് അധികാരികൾക്കുള്ള വാക്കായി, സന്മാതൃക. വീണ്ടും ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിന്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ആ ആടിന്റെ മാത്രമല്ല ഇടയൻ, പിന്നെയോ ആരുടെയും കൂടെ ഈ ഉടയവൻ ആരുടെ കൂടിയാ? ഇടയന്റെയും ആടുകളുടെയും കൂടെ കൂടിയുള്ള ഉടയവൻ വരും. ഇടയന്മാരുടെ തലവൻ. ഇടയന്മാരുടെ തലവന്റെ പേര് പത്രോസ് ശ്ലീഹ ആദ്യത്തെ മാർപ്പാപ്പ പറഞ്ഞു, അത് ഈശോ എന്ന. ഈശോ വരുമ്പം ഇടയനോടും ആടുകളോടും, അതെ ആടിനെ മാത്രമല്ല എന്ത് ചെയ്യുന്നേ, എന്നാടാ കാണിച്ചെന്ന് ചോദിക്കുന്നത്, എല്ലാവരോടും ചോദിക്കുന്നത്. നമുക്ക് അത്രയും തിരിച്ചറിഞ്ഞാൽ മതി. അപ്പൊ ആ ചോദ്യം നമ്മളോടും ഉണ്ടാകും, അവരോടും ചോദിക്കും. എങ്കിൽ നമ്മൾക്ക് നമ്മുടേതായ ശുശ്രൂഷകൾ കർത്താവിന്റെ നാമത്തിൽ ചെയ്യാൻ സഭയോട് ചേർന്ന് തിരുസഭയിൽ പരിശുദ്ധ മാർപ്പാപ്പായോടും സാർവത്രിക സഭയോടും തിരുസഭ നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന SYROMALABAR സഭയോടും SYROMALABAR സഭയുടെ രൂപതയോടും രൂപത അധ്യക്ഷന്റെ ശരിയായ പ്രവൃത്തികളോടും പ്രവർത്തനങ്ങളോടും അതെ സിനഡ് എന്ത് പറഞ്ഞിരിക്കുന്നു അതിനോട് ചേർന്ന് നിൽക്കാനൊക്കെയുള്ള മനസ്സും മനസാക്ഷിയും നമുക്കെല്ലാവർക്കും രൂപീകൃതമാവട്ടെ. അതിനായിട്ട് കാരണമാവട്ടെ നാളിതുവരെ നിങ്ങൾ നാം ഓരോരുത്തരും ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന എഫേർട്ട്. ഞാൻ പറഞ്ഞല്ലോ, 2013 മുതൽ ചങ്കിനകത്ത് കൊണ്ട് നടക്കുന്ന രൂപത ഇത്. 2013 മുതൽ ഈശോ അത് കാണും പ്രിയപ്പെട്ടവരെ, കാണാതിരിക്കത്തില്ല. വീണ്ടും ഞങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ വലിയൊരു ശുശ്രൂഷ പാലായിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രതി വിശ്വാസികളെ പ്രതി ഒരുക്കിയിട്ടുണ്ട്. 50 മണിക്കൂർ ദിവ്യകാരുണ്യ ആരാധന. എന്നാൽ അതിൻ്റെ ഇടയിൽ ഓർക്കുന്നുണ്ട്, എവിടെയെങ്കിലും ഒരു സ്ഥലം തുറന്നു കിട്ടിക്കഴിഞ്ഞാൽ ഒരു 72 മണിക്കൂർ തുടർച്ചയായിട്ട് രാവും പകലും ആരാധിക്കുക. അങ്ങനെ എങ്ങാനും തുറന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ വരണം, വരാതിരിക്കരുത്. കർത്താവ് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ശ്രദ്ധാലുവായിരിക്കുന്ന സമയത്ത് നമ്മൾ ചില വീര്യപ്രവൃത്തികൾ ചെയ്യണം. കർത്താവിന്റെ സന്നിധിയിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിക്കാം. അത് ഉയർത്തിപ്പിടിച്ചിട്ട് ചൊല്ലിത്തരുന്ന പ്രാർത്ഥനയെ ചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുമെന്ന് ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നു.
ഇടപെടുമെന്ന് ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നു.
കർത്താവേ, സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസിലൂടെ അവിടുത്തെ വാഗ്ദത്ത വചനങ്ങളിലൂടെ ഞാൻ ആരാണെന്ന് സഭയുടെ ശുശ്രൂഷ മണ്ഡലത്തിൽ എന്റെ സ്ഥിതി എന്താണെന്ന് അവിടുന്ന് വെളിപ്പെടുത്തി തന്നല്ലോ.
കർത്താവെ, സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസിലൂടെ ആരാണ് സഭയുടെ ശുശ്രൂഷാ മണ്ഡലത്തിൽ എന്റെ സ്ഥിതി എന്താണെന്ന് വെളിപ്പെടുത്തി തന്നല്ലോ.
കർത്താവേ, സഭയുടെ ഇടയന്മാരോടും സഭയുടെ ആടുകളായ ഞങ്ങളോടും കരുണയായിരിക്കണമേ.
കർത്താവേ, സഭയുടെ ഇടയന്മാരോടും സഭയുടെ ആടുകളായ ഞങ്ങളോടും കരുണയായിരിക്കണമേ.
അടുത്ത 190 ദിവസത്തിനുള്ളിൽ വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള ചില ഇടപെടലുകൾ, ചില നടപടികൾ ഈശോയെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു.
190 ദിവസത്തിനുള്ളിൽ അങ്ങയുടെ രക്തവും ഇടപെടലുകൾ, നടപടികൾ ഈശോയെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു.
അങ്ങനെ SYROMALABAR സഭയിൽ, കേരള സഭയിൽ, ഭാരത സഭയിൽ, സാർവത്രിക സഭയിൽ കർത്താവായ യേശുവേ, ഇപ്പോൾ മുതൽ അവിടുത്തെ വീര്യപ്രവൃത്തി ഉണ്ടാവണമേ.
അങ്ങനെ SYROMALABAR സഭയിൽ, കേരള സഭയിൽ, ഭാരത സഭയിൽ, സർവ സഭയിൽ കർത്താവായ യേശുവേ, ഇപ്പോൾ മുതൽ അവിടുത്തെ വീര്യപ്രവൃത്തി ഉണ്ടാവണമേ.
ഞങ്ങളുടെ സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ ബസിലിക്കായുടെ നാഥയായ പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ ബസിലിക്കായുടെ നാഥയായ പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ എല്ലാവരുടെയും പേരിന് കാരണഭൂതരായ വിശുദ്ധന്മാരെ, വിശുദ്ധകളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങളെല്ലാവരുടെയും പേരിന് കാരണഭൂതരായ വിശുദ്ധന്മാരെ, വിശുദ്ധകളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
തീക്ഷ്ണത കൈവിടാതെ യേശുവിന്റെ നാമത്തില് തിരുസഭയ്ക്ക് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി കർത്താവേ, സാർവത്രിക സഭയ്ക്ക് വേണ്ടി, SYROMALABAR സഭയ്ക്ക് വേണ്ടി എന്നെ ഉപയോഗിക്കണമേ, ഞങ്ങളെ ഉപയോഗിക്കണമേ, ഞങ്ങളെ ഉപയോഗിക്കണമേ.
തീക്ഷ്ണത കൈവിടാതെ യേശുവിൻ്റെ നാമത്തിൽ തിരുസഭയ്ക്ക് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി കർത്താവേ, സാർവത്രിക സഭയ്ക്ക് വേണ്ടി, SYROMALABAR സഭയ്ക്ക് വേണ്ടി എന്നെ ഉപയോഗിക്കണമേ, ഞങ്ങളെ ഉപയോഗിക്കണമേ, ഞങ്ങളെ ഉപയോഗിക്കണമേ.
വഴക്കുകൾ, പിണക്കങ്ങൾ, തെറ്റായ ചിന്താമണ്ഡലങ്ങൾ, തകർച്ചകൾ, ആത്മീയ മണ്ഡലത്തില് ആരാധനകളെ ഇഷ്ടപ്പെടാത്ത പിശാചിന്റെ ദുഷ്ടപ്രവൃത്തികളെ യേശുവിന്റെ നാമത്തില് ഇന്ന് ഞങ്ങള് കീഴടക്കി പ്രാർത്ഥിക്കുന്നു.
വഴക്കുകൾ, തെറ്റായ ചിന്താമണ്ഡലങ്ങൾ, തകർച്ചകൾ, ആത്മീയ മണ്ഡലങ്ങൾ, ആരാധനകളെ ഇഷ്ടപ്പെടാത്ത പിശാചിന്റെ ദുഷ്ടപ്രവൃത്തികളെ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞങ്ങൾ കീഴടക്കി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അവിടുത്തെ മുമ്പിൽ ആരാധനകൾ ഉയരുമെന്ന് ഉയർത്തുമെന്ന് ഞങ്ങളിതാ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
കർത്താവേ, അങ്ങേക്ക് മുമ്പിൽ ആരാധനകൾ ഉയരുമെന്ന്, ഉയർത്തുമെന്ന് ഞങ്ങളിതാ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 Hallelujah.
hallelujah. ഈ രൂപതയിലെ 5.5 ലക്ഷം വരുന്ന 6 ലക്ഷം വരുന്ന ദൈവമക്കളുടെ മേൽ കർത്താവായ ഈശോയെ സ്വർഗത്തിന്റെ ആധിപത്യം ഉണ്ടാവട്ടെ.
ഈ രൂപതയിലെ 5.5 ലക്ഷം വരുന്ന 6 ലക്ഷം വരുന്ന ദൈവമക്കളുടെ മേൽ കർത്താവായ ഈശോയെ സ്വർഗത്തിന്റെ ആധിപത്യമുണ്ടാവട്ടെ.
വിശുദ്ധ ക്രോവന്മാരുടെയും ശ്രാപ്പന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും വിശുദ്ധ മിഖായേലിന്റെയും ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫായേലിന്റെയും മാധ്യസ്ഥം വിശുദ്ധ യോസേപ്പ് പിതാവിന്റെയും മരിയ വിയാനിയച്ഛന്റെയും പാദ്രിയോപ്പിയോ പിതാവിന്റെയും.
സകല ക്രോവന്മാരുടെയും ശ്രാപ്പന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും വിശുദ്ധ മിഖായേലിന്റെയും ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫായേലിന്റെയും മാധ്യസ്ഥം യോസേപ്പ് പിതാവിന്റെയും മരിയ വിയാനിയച്ഛന്റെയും.